സർവലോകങ്ങളെയും പടച്ച ഒരു സൃഷ്ടാവുണ്ട്, അവനാണ് അല്ലാഹ്. സർവലോകങ്ങൾക്കും ഒരു ഉടമസ്ഥനുണ്ട്, അവനാണ് അല്ലാഹ്. ഒരു വിധികർത്താവുണ്ട്, അവനാണ് അല്ലാഹ്. ഒരു പരമാധികാരിയുണ്ട്, അവനാണ് അല്ലാഹ്. എല്ലാത്തിനും കഴിവുള്ളവനാണവൻ. കിഴക്കും അല്ലാഹു, പടിഞ്ഞാറും അല്ലാഹ്, തെക്കും അല്ലാഹ്, വടക്കും അല്ലാഹ്, ആകാശത്തിലും അല്ലാഹ്, ഭൂമിയിലും അല്ലാഹ്. ആകാശം ഭൂമിയിലേക്ക് പതിച്ചു പോകാതെ പിടിച്ചു നിർത്തുന്ന ശക്തിയാണ് അല്ലാഹ്. കാറ്റിന്റെ നിയന്ത്രണവും അള്ളാഹുവിന്റെ കരങ്ങളിലാണ്. ശൈത്യകാലം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. ഉഷ്ണകാലം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. മേഘത്തിൽ നിന്ന് മഴത്തുള്ളികൾ വർഷിക്കുന്നതും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാ. ജലപ്രളയവും പ്രകൃതി ദുരന്തവും ഭൂമി കുലുക്കവും തീപിടുത്തവും എല്ലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാ. ധാന്യം മുളയ്ക്കുന്നത്, വൃക്ഷം വിളയുന്നത്, പൂക്കുന്നത്, കായ്ക്കുന്നത്, ഫലം വിളയുന്നത്, ഫലത്തിലെ നിറവും മണവും രുചിയും എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാ. പാമ്പിൻ്റെ വിഷവും മാനിന്റെ കസ്തൂരിയും തേനീച്ചയിലെ തേനും പശുവിന്റെ പാലും ഉറുമ്പിന്റെ അച്ചടക്കവും ചിലന്തിയുടെ വലതെയ്യലും ഒട്ടകത്തിന്റെ വെള്ളമില്ലാതെ ജീവിക്കലും പക്ഷിയുടെ പറക്കലും നായയുടെ വാസന തിരിച്ചറിയാനുള്ള കഴിവും പൂച്ചയുടെ സമതുലിത ചലനവും എല്ലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാ. കണ്ണിന്റെ കാഴ്ചയും ചെവിക്ക് കേൾവിയും നാവിന് സംസാരവും ശരീരത്തിന് ആരോഗ്യവും ബുദ്ധിക്ക് ചിന്തയും ഹൃദയത്തിന് അനുഭവവും കൈക്ക് പ്രവർത്തനവും കാലിന് യാത്രയും ആത്മാവിന് ജീവനും എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമാ. അള്ളാഹുവാണ് ഖുർആനിനെ അവതരിപ്പിച്ചത്, അള്ളാഹുവാണ് നബിമാരെ അയച്ചത്. ഈ ഭൂമിയെ വസിക്കാൻ യോഗ്യമാക്കിയത് അവനാണ്. ജീവിതക്രമം നിലനിർത്താൻ വേണ്ടിയാണ് അവൻ സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചത്. ശ്വസിക്കാൻ വായു നൽകിയവനാണ്. നിർജീവമായ ഭൂമിയെ സജീവമാക്കാൻ മഴ നൽകിയതും അവനാണ്. ആ അള്ളാഹുവിനെയാണ് നാം അനുസരിക്കേണ്ടത്, അവനിലേക്കാണ് നാം ഓടേണ്ടത്. ഫഫിറൂ ഇലല്ലാഹ്, അള്ളാഹുവിലേക്കാണ് നാം ഓടേണ്ടത്. വതസ്തകീ ഇലല്ലാഹ്, അള്ളാഹുവിനോടാണ് നാം പരാതി പറയേണ്ടത്. ഖൗലാ ബിൻത് സാലബ റളിയല്ലാഹു അൻഹ ആ അള്ളാഹുവിനോടാണ് ആവലാതി പറഞ്ഞത്. അവനോടാണ് ചേർന്ന് നിൽക്കേണ്ടത്, അവനോടാണ് സഹായം അഭ്യർത്ഥിക്കേണ്ടത്. ഇദാ സഅൽത ഫസ്അലില്ലാഹ്. എന്ത് തന്നെ വലിയ തെറ്റുകൾ ചെയ്തു പോയാലും, അറിഞ്ഞു ചെയ്ത തെറ്റായാലും അറിയാതെ ചെയ്ത തെറ്റായാലും രഹസ്യമായി ചെയ്താലും പരസ്യമായി ചെയ്താലും ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അവനോട് പൊറുക്കലിനെ തേടണേ, അവൻ നിങ്ങൾക്ക് പൊറുത്തു തരുന്നവനാ.